തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ടൗണിലെ ഹെഡ് ഓഫീസ് വളപ്പിൽ നിർമ്മിക്കുന്ന മിനി ഓഡിറ്റോറിയം കം ഷോപ്പിംഗ് കോംപ്ലക്സിന് ശിലാസ്ഥാപനം നടത്തി. സഹകാരിമാരും ബാങ്ക് ഡയറക്ടർമാരും ജനപ്രതിനിധികളും അംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ശിലാസ്ഥാപനം നിർവഹിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
തൃക്കരിപ്പൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ടൗണിലെ ഹെഡ് ഓഫീസ് വളപ്പിൽ നിർമ്മിക്കുന്ന മിനി ഓഡിറ്റോറിയം കം ഷോപ്പിംഗ് കോംപ്ലക്സിന് ശിലാസ്ഥാപനം നടത്തി. സഹകാരിമാരും ബാങ്ക് ഡയറക്ടർമാരും ജനപ്രതിനിധികളും അംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഈ ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്ന ഹരിത വിപ്ലവത്തിലൂടെ നേടിയെടുത്ത കാര്യം, ഇപ്പോൾ ബാങ്ക് നാഷണലൈസേഷൻ പോലെ കാർഷിക രാജ്യമായ ഇന്ത്യയിലെ കർഷകർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഗ്രീൻ റവല്യൂഷൻ, ക്ഷീര കർഷകരും കർഷകരുടെ പട്ടികപ്പെടും. അത് ഒരു മലയാളിയാണ്, ശ്രീ എം.വി. കുര്യൻ, ഡോക്ടർ എം.വി. കുര്യൻ. അദ്ദേഹത്തെ കൊണ്ടാണ് ഗുജറാത്തിൽ ആനന്ദ് എന്ന് പറയുന്ന സ്ഥലത്ത് ധവള വിപ്ലവം ഉണ്ടാക്കിയത്, വൈറ്റ് റവല്യൂഷൻ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ.
ബാങ്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് വി.വി. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ മുഖ്യാതിഥിയായിരുന്നു. Bank managing director K Sasi, vice president L K. Yusuf, advocate K K. Rajendran, T V. Balakrishnan, O T. Ahmed Haji, M V. Sukumaran, K Manoharan, T V. Shibin, E Narayanan, E V. Damodaran, T Narayanan master, T Ajitha എന്നിവർ സംസാരിച്ചു. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് വിവിധ പദ്ധതികൾ ബാങ്ക് നടപ്പാക്കുന്നത്. 200 പേർക്കിരിക്കാവുന്ന എയർ കണ്ടീഷൻ ഓഡിറ്റോറിയം, അഞ്ച് കടമുറികൾ, ബാങ്ക് ബോർഡ് മീറ്റിംഗ് ഹാൾ തുടങ്ങിയവയാണ് പുതിയ കോംപ്ലക്സിന്റെ ഭാഗമായി നിർമ്മിക്കുക. News bureau, Cheruvathur.